ഗാന്ധിജി സ്വർഗത്തിൽ കടക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താവും? എന്താവും പറ. അല്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ല, അങ്ങനെ ഉണ്ട്. എന്റെ അഭിപ്രായം ഇതാണ്, നിങ്ങൾക്കത് പറ്റൂല. അതായത് മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് നിങ്ങൾ, അല്ലേ?
താങ്കളുടെയും അദ്ദേഹത്തിന്റെയും എന്റെയും അഭിപ്രായമല്ലല്ലോ. അള്ളാഹുവിന്റെ കിതാബിൽ നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്ത് പറയുന്നു എന്ന് പരിശോധിക്കാം. KT Jaleel ഖുർആനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ KT ജലീലിന് മറുപടി നൽകുന്നതാണ്. ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 82-ാമത്തെ സൂക്തം, വല്ലദീന ആമനു, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിച്ചു, വ അമിലുസ്വാലിഹാത്തി, പിന്നെ സൽക്കർമ്മങ്ങളും ചെയ്തു, ഉലായിക അസ്ഹാബുൽ ജന്ന, ആ കൂട്ടരാണ് സ്വർഗവാസികൾ, ഹും ഫീഹ ഖാലിദൂൻ, അവർ ആ സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കും. സൂറത്തു ആലു ഇമ്രാനിലെ 85-ാമത്തെ സൂക്തം, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ആരെങ്കിലും ഇസ്ലാം ദീനല്ലാത്ത മറ്റു വല്ലതും തേടിപ്പോയാൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അവൻ പരലോകത്ത് നഷ്ടകാരികളിൽപ്പെട്ടവരായിരിക്കും. സൂറത്തു നിസായിലെ 124-ാമത്തെ സൂക്തം, വമൻ യഅമൽ മിനസ്വാലിഹാത്തി, ആരെങ്കിലും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തു, മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, വഹുവ മുഅ്മിനുൻ, അവൻ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട്, ഫഉലായിക യദ്ഖുലൂനൽ ജന്നത, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. സൂറത്തു നിസായിലെ 124. ഒരാൾ യഥാർത്ഥ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, അള്ളാഹുവിന്റെ കിതാബായ ഖുർആനിലും അയാൾ വിശ്വസിക്കുന്നില്ല, മുഹമ്മദ് നബിയിലും വിശ്വസിക്കുന്നില്ല, ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ആഖിറത്തിലോ സ്വർഗത്തിലോ നരകത്തിലോ അയാൾക്ക് വിശ്വാസമില്ല. പക്ഷെ അയാൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം സ്വർഗത്തിലാണെന്ന് എനിക്ക് എങ്ങനെയാണ് ഉറപ്പിച്ചു പറയാൻ സാധിക്കുക? ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ 19-ാമത്തെ വചനത്തിൽ പറയുകയാണ്, വമൻ അറാദൽ ആഖിറത്ത, ഒരുവൻ ആഖിറത്ത് ആഗ്രഹിച്ചു, പരലോകം, വസഅ ലഹ സഅയഹ, ആ പരലോകത്തിന് വേണ്ടി അദ്ദേഹം ധാരാളം നല്ല പ്രയത്നങ്ങൾ ചെയ്തു, വഹുവ മുഅ്മിനുൻ, അവൻ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചുകൊണ്ട്, ഫഉലായിക കാന സഅയ്യുഹും മഷ്കൂറ, അവന്റെ പ്രയത്നങ്ങൾ തീർച്ചയായും അഭിനന്ദിക്കപ്പെടും എന്നാണ് ഖുർആൻ പറയുന്നത്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഏത് വിശ്വാസവും സ്വീകരിക്കുന്നവർക്ക് പറയാവുന്ന ഒരു വാക്കല്ല മുഅ്മിൻ. ഖുർആനിൽ മുഅ്മിൻ എന്ന് പറഞ്ഞത് സൂറത്ത് നൂറിലെ 62-ാമത്തെ ആയത്ത്, ഇന്നമൽ മുഅ്മിനൂന, മുഅ്മിനുകൾ എന്ന് പറഞ്ഞാൽ അല്ലദീന, ആ കൂട്ടർ, ആമനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചവരാണ്, അവരാണ് മുഅ്മിൻ. മനസ്സിലായല്ലോ മുഅ്മിനുകളും ആരാണെന്ന്? മുസ്ലിം നാമധാരിയോ ഹൈന്ദവ നാമധാരിയോ ക്രൈസ്തവ നാമധാരിയോ ഏത് സമുദായത്തിൽ ജനിച്ചവനാവട്ടെ, അവൻ മുഹമ്മദ് നബിയെ ആരാധിച്ചു, ഒരു ചിത്രം വെച്ചു ബിംബം വെച്ചു ആരാധിച്ചു, അല്ലെങ്കിൽ യേശുവിനെ ആരാധിച്ചു, അല്ലെങ്കിൽ കൃഷ്ണനെയോ രാമനെയോ ശിവനെയോ ആരാധിച്ചു. ആ ആരാധിച്ചയാൾ എത്ര സൽക്കർമ്മം ചെയ്തയാളാവട്ടെ, അദ്ദേഹത്തെക്കുറിച്ച് ഖുർആൻ പറയുകയാണ് സൂറത്തു സുമറിലെ 66-ാമത്തെ വചനം, വലക്കത് ഊഹിയ ഇലൈക, മുഹമ്മദ് നബിയെ അങ്ങക്ക് നാം വഹിയ നൽകുന്നു, വഇലല്ലദീന മിൻ ഖബ്ലിക, അങ്ങയുടെ മുമ്പുള്ള നബിമാർക്കും പ്രവാചകന്മാർക്കും നാം ആ വഹി ബോധനം നൽകിയിട്ടുണ്ട്. എന്ത്? ലഇൻ അശ്റക്ത, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, ശിർക്ക് ചെയ്താൽ, ലയഹ്ബത്തന്ന അമലുക, സൽക്കർമ്മങ്ങൾ മുഴുവനും പൊളിഞ്ഞു പോകുമെന്ന്, വല തകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടകാരികളിൽ പെട്ടുപോകുമെന്നും ഞാൻ ബോധനം നൽകിയിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. നോക്കൂ, ഇവിടെ മുസ്ലിം നാമധാരിയോ ഹൈന്ദവ നാമധാരിയോ ക്രൈസ്തവ നാമധാരിയോ എന്നത് പ്രശ്നമല്ല. എനിക്ക് തന്നെ അറിയില്ല എന്റെ ബാപ്പയും ഉമ്മയും സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന്. ഇന്ന വ്യക്തി സ്വർഗത്തിലാണെന്നോ നരകത്തിലാണോ എന്ന് നമുക്ക് പറയാൻ അധികാരമില്ല. പക്ഷെ മൊത്തത്തിൽ ഈ സ്വഭാവമുള്ളവർ സ്വർഗത്തിലാണ്, ഈ സ്വഭാവമുള്ളവർ നരകത്തിലാണ് എന്ന് പറയാൻ കഴിയും. ഖുർആനും അതുപോലെ തന്നെ പ്രവാചകനായ മുഹമ്മദ് നബിയും ഇന്നയാൾ സ്വർഗത്തിലാണ് ഇന്നയാൾ നരകത്തിലാണ് എന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് നമുക്ക് പറയാം അയാൾ സ്വർഗത്തിലാണ് അയാൾ നരകത്തിലാണ് എന്ന്.